ജീവിതത്തിലെ പ്രതിസന്ധികളെ മനക്കരുത്തുകൊണ്ട് അതിജീവിച്ച് നാടിന്റെ നായികയായി മാറിയ ജിജി സുരേഷിന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. മുളക്കുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കസേരയിൽ ഇനി വിപ്ലവകരമായ ഒരു മാറ്റത്തിന്റെ കാറ്റുവീശും. ഊണുപൊതികൾ വിറ്റും ഓട്ടോറിക്ഷ ഓടിച്ചും കുടുംബം പുലർത്തിയിരുന്ന ജിജി സുരേഷ് എന്ന കരുത്തുറ്റ വനിത ഇനി നാടിനെ നയിക്കും. കോൺഗ്രസ് പ്രതിനിധിയായി 15-ാം വാർഡ് ജയിച്ചു കയറിയ ജിജിയുടെ വിജയം കേവലമൊരു രാഷ്ട്രീയ വിജയമല്ല, മറിച്ച് കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അടയാളമാണ്. ജിജിയുടെ ജീവിതം മാറിമറിഞ്ഞത് അപ്രതീക്ഷിതമായായിരുന്നു.
ഞങ്ങൾക്ക് ഒരു ഭയങ്കര ഒരു പ്രചോദനമാണ് ചേച്ചിയുടെ കാര്യം. പക്ഷേ ചേച്ചി ഒത്തിരി കഷ്ടപ്പാടിൽ നിന്നും ഒത്തിരി പ്രോബ്ലംസിൽ നിന്നും വിജയിച്ച് വന്ന ആളാണ്. ചേച്ചിയുടെ വാർഡിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നതാണ്. പലരും തോൽപ്പിക്കാനൊക്കെ നോക്കിയതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ചേച്ചി നല്ലൊരു വിജയം നേടി വന്ന ഒരാളാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ചേച്ചി ഓട്ടോ ഓടിക്കുന്ന, മക്കളുടെ കാര്യങ്ങൾ നടത്താനും എല്ലാമായിട്ട് അപ്പം ഞങ്ങൾക്കൊക്കെ ഒരു ഭയങ്കര പ്രചോദനമാണ് ചേച്ചി.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ നമ്മളോടൊപ്പം നിൽക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ലിജി എന്ന് പറയുന്ന ചേച്ചിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓട്ടോ ജീവിതമായിരുന്നു കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താണ്, ഇതെങ്ങനെയാണ് ഇതിനൊരു പ്രചോദനമായത്?
എനിക്ക് നല്ല സന്തോഷമാണ് തോന്നുന്ന കാര്യം. ഇത് ശരിക്കും ഒരു രസമാണ്. നമുക്ക് ഉത്തരവാദിത്വം കൂടുന്തോറും നമുക്ക് കുറച്ചുകൂടെ എല്ലാത്തിലും ആ എൻഗേജ്ഡ് ആകാൻ പറ്റും.
നമ്മൾ ഈ ഓട്ടോ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്പർമാരേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം വരും. കാര്യം ഒരു പഞ്ചായത്തിന്റെ മുഴുവൻ 18 വാർഡ് ആണെങ്കിൽ ആ 18 വാർഡിലെയും എത്ര വാർഡാണോ വരുന്നത് അത്രയും വാർഡിലെ കാര്യങ്ങൾ മുഴുവനും നോക്കണം, എല്ലായിടത്തും അവൈലബിൾ ആവണം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ആ ഒരു ജീവിതവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. കാരണം ഞാൻ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിട്ട് ഇരുന്നിട്ടുള്ള 15-ൽ. അപ്പം എല്ലാ വാർഡിലെയും കാര്യങ്ങളും നോക്കി അതെനിക്കൊരു ശീലമാണ്.
ഇതൊരു ശരിക്കും എങ്ങനെയാണ്, ഇതിന് ശരിക്കും ഒരു രസമായിട്ടാണോ, ഭയങ്കര ഒരു ഇഷ്ടത്തോടു കൂടിയാണോ ഏറ്റെടുത്തത്?
തീർച്ചയായിട്ടും എല്ലാവരുമായിട്ട് ഇടപഴകി കഴിയാൻ പറ്റുന്ന ഏറ്റവും സുഖമുള്ള കാര്യം.
അതെങ്ങനെയാണ് ശരിക്കും ജീവിതത്തിൽ നിന്ന് പഠിച്ചതാണോ അതോ?
തീർച്ചയായിട്ടും അതെ. ഞങ്ങളുടെ അച്ഛൻ ഒരു പട്ടാളക്കാരനായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കൃഷിഭവനിലിരുന്നാണ് പെൻഷൻ പറ്റിയത്. എല്ലാവരോടും നല്ല സഹകരണത്തോടു കൂടി ജീവിച്ചത് കാരണം ഞങ്ങളും ആ ഒരു രീതിയിലാണ് ജീവിച്ചത്. പിന്നെ ഞങ്ങൾ ജനിച്ചപ്പോൾ മുതൽ കോൺഗ്രസ്സുകാരായിരുന്നു. അപ്പോൾ ആ വന്നു ചേർന്നതും ആ ഒരു കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ കാര്യങ്ങൾ നടക്കാൻ സാധിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഫാമിലി തന്നെ ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ട്, ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും അതെ.
വേറെ ഏതെങ്കിലും സഹോദരങ്ങളോ ആരെങ്കിലും ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
സഹോദരങ്ങളില്ല. എൻ്റെ കൊച്ചച്ഛൻ ഏറ്റുമാനൂർ നഗരസഭയിൽ ചെയർമാനായിട്ടിരുന്നിട്ടുള്ള ആളാണ്.
അപ്പൊ അതൊക്കെ ശരിക്കും ഒരു പ്രചോദനം തന്നെയായിരുന്നു ഈ മുളക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് തലത്തിലേക്ക് വരാനല്ലേ?
HNL ജീവനക്കാരനായിരുന്ന ഭർത്താവ് സുരേഷിന് അപകടത്തിൽ പരിക്കേറ്റ് കിടപ്പിലായതോടെ രണ്ട് പെൺമക്കളടങ്ങുന്ന കുടുംബത്തിന്റെ ഭാരം ജിജിയുടെ ചുമലിലായി. തളർന്നിരിക്കാൻ ജിജി തയ്യാറായിരുന്നില്ല. അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കി വിൽപ്പന നടത്തി. മുളക്കുളം മനയ്ക്കപ്പടി സ്റ്റാൻഡിലെ സുപരിചിതയായ ഓട്ടോ ഡ്രൈവറായി മാറി. പുരുഷാധിപത്യമുള്ള മേഖലകളിൽ പോലും പതറാതെ ജിജി തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരുന്നു.
2015-ൽ ആദ്യമായി പഞ്ചായത്തംഗമായ ജിജി അന്നത്തെ ഭരണസമിതിയിൽ സ്ഥിരസമിതി അധ്യക്ഷയായും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു.
ഞാൻ നേരത്തെ മുതലേ ഒരു കോൺഗ്രസ്സുകാരിയായിരുന്നു. 2015-ൽ ഞാൻ വാർഡ് മെമ്പറായിട്ട് ജയിച്ചിട്ടുണ്ട്. അതിന് അന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടിരുന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും ഉള്ള ആ ഗ്യാപ്പിൽ ഓട്ടോ ഓടിക്കുമായിരുന്നു. ഉപജീവന മാർഗം എന്ന രീതിയിൽ ഓട്ടോ ഓടിച്ചിരുന്നു. പിന്നെ വീണ്ടും ഇപ്രാവശ്യം ഇനി തിരഞ്ഞെടുക്കപ്പെട്ടു.
ഇതിനു മുമ്പ്, അതായത് ഇത് ഫസ്റ്റ് ടൈം ആണോ ഇങ്ങനെ ഒരു ഇലക്ഷനിലേക്ക് നിൽക്കുന്നത്?
അല്ല, രണ്ടാമത്തെ ടൈമാണ്.
അന്ന് എങ്ങനെയായിരുന്നു, വിജയിച്ചിരുന്നോ?
ആദ്യത്തെ പ്രാവശ്യം വിജയിച്ചിരുന്ന 2015-ൽ.
ആ സമയത്ത് മെമ്പറായിരുന്നു. ഇപ്പൊ ഏത് വാർഡിന്റെ മെമ്പറായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്?
മൂർക്കാട്ടുപടി എന്ന് പറയുന്ന പേരുള്ള 15-ാം വാർഡിന് മെമ്പറായിട്ട്.
നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ ആരാണ് ഇതിന് കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നത്? പ്രവർത്തകരാണോ, അതായത് പാർട്ടി പ്രവർത്തകരാണോ, ഫാമിലി ആണോ, അതോ മറ്റെന്തെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു?
പ്രവർത്തകരാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 8 അംഗങ്ങളുള്ള ഒരു സായുധ സേന എന്ന് തന്നെ പറയാം. അവരാണ് ശരിക്കും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത്. അവരാണ് ശരിക്കും വിജയത്തിൻ്റെ കാരണക്കാരെന്ന് തന്നെ പറയാം.
നമ്മൾ ഈ ഒരു ഇലക്ഷന് നിന്ന സമയത്ത് എന്തായിരുന്നു ശരിക്കും ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പദവി എന്നുള്ളൊരു ഇതിലേക്ക് പ്രതീക്ഷിച്ചിരുന്നോ? ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമെന്നുള്ള രീതിക്കൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നോ?
ഇല്ല, തീർച്ചയായിട്ടും അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. കാരണം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഭംഗിയായിട്ടൊരു ഭരണം കാഴ്ചവെക്കണം, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ.
അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് നമ്മൾ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിന്ന സമയത്ത് അവരുടെ ഭാഗത്തു നിന്ന്, ആ തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും നല്ല സപ്പോർട്ടായിരുന്നു. കാരണം നമ്മൾ എവിടെ ചെന്നാലാണെങ്കിലും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കൊരു പ്രത്യേകത ഉള്ളത് എപ്പോഴും അവരൊരു ഐക്യത്തോടെ ഉള്ളവരായിരിക്കും. അപ്പം അവരുടെ സഹകരണം, എല്ലാ സഹകരണവും നമുക്കുണ്ടാവും. കാരണം പുരുഷന്മാർ കൂടുതൽ ഉള്ള ആ ഒരു മേഖല ആയതുകൊണ്ട് നമുക്ക് സ്ത്രീകൾക്കൊരു പ്രത്യേക പരിഗണന അവർ തരാറുണ്ട്.
പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാവരും പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒറ്റയ്ക്ക് എന്താ പറയുക, വീട്ടിലത്തെ ആണേലും സാഹചര്യങ്ങൾ അത്ര നന്നായിരുന്നില്ല. അപ്പം ആ ഒരു സമയത്തും ഇങ്ങനെ ഒരു പദവിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി എന്നുള്ളതൊരു ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണത്. അപ്പം അത് എവിടെ നിന്നാണ് ആ ഒരു ധൈര്യം കിട്ടിയത്? എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു സാധനം അതെങ്ങനെയാണ്, അതേപ്പറ്റി ഒന്ന് പറയാമോ?
കാരണം നമ്മൾ ആരെയും ആശ്രയിക്കാതെ ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു തത്വം അത്. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഏത് സമയത്തും നമ്മളെ കുറേ വർഷങ്ങളായിട്ട് ഒരു 10-20 കൊല്ലം നമ്മളെ പോറ്റിയ ഒരു ഭർത്താവ് ഒരു വീണ് ഒരു പാടില്ലാത്തൊരവസ്ഥയിലെത്തുമ്പം അത് നമ്മൾ സ്വയം നമുക്കൊരു ശക്തി ആർജിക്കും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ പ്രവർത്തനം ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് തുടർന്ന് അങ്ങനെയും ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ വീട്ടിൽ നല്ല സപ്പോർട്ടാണ് എനിക്ക്
വീട്ടിലപ്പോൾ ഭർത്താവിന് വയ്യായിക വന്നതിന് ശേഷമാണ് ഈ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയത്?
തുടങ്ങിയത്.
അതിനുശേഷം അതായത് ഓട്ടോ എടുത്ത് ഒന്നേന്ന് അങ്ങനെ തുടങ്ങുമായിരുന്നോ?
അതിന് മുൻപ് ഞാൻ ഒത്തിരി പ്രവർത്തനങ്ങൾ, നമ്മൾ കുടുംബശ്രീപരമായിട്ടോ ഉള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ടൊരു വരുമാനം ആവശ്യമായിട്ട് വന്നത് ഈ ഭർത്താവിന് പാടില്ലാതെ വന്നതോടുകൂടിയാണ്.
ഇന്നത്തെ കാലത്ത് ഒരുപാട് സ്ത്രീകൾ ഓട്ടോ ഓടിക്കുന്നുണ്ട് പലയിടത്തായിട്ടും. എന്നാലും നമ്മളങ്ങനെ അധികം കാണാറില്ല. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഓട്ടോ എടുത്ത് മുന്നോട്ട് പോകാം എന്നുള്ളൊരു തോന്നൽ വന്നത് എന്തുകൊണ്ടാണ്? അതാരെങ്കിലും പറഞ്ഞു തന്നിട്ടായിരുന്നോ, അതോ അങ്ങനെ നമുക്കുള്ളിൽ സ്വന്തമായിട്ട് തോന്നിയതായിരുന്നോ?
കാരണം വീട്ടിൽ പാടില്ലാതിരിക്കുന്ന ഞങ്ങളും അച്ഛനും അമ്മയൊക്കെ പാടില്ലാതിരുന്ന അവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് ശരിക്കും വീട്ടിൽ സമയം വേണം. ഒരു പ്രവൃത്തിയിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറ്റത്തില്ല. ഇതാവും നമ്മുടെ സൗകര്യം പോലെ വരുകയും പോവുകയും വീട്ടിലെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യാം, നമുക്കൊരു തൊഴിൽ ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ടാണ് കൂടുതലും ഓട്ടോ തന്നെ തിരഞ്ഞെടുത്തത്.
ഈ ഒരു ഓട്ടോ വരുമാനം കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകാൻ സാധിച്ചിരുന്നോ?
വലിയ തരക്കേടില്ലാതെ തന്നെ കാര്യങ്ങൾ പോകാൻ സാധിക്കും. നമ്മൾ സ്ത്രീകൾ ഓട്ടോ ഓടിക്കുമ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കാനോ ഒരു സിഗരറ്റ് വലിക്കാനോ അങ്ങനെയൊന്നും 10 പൈസ പോലും ചിലവില്ല. നമുക്ക് കിട്ടുന്ന പൈസ ഡീസൽ അടിച്ചു കഴിഞ്ഞ് ബാക്കി സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം നമുക്ക് തീർച്ചയായിട്ടും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ചേച്ചിയുടെ മക്കൾ എങ്ങനെയാണ്? രണ്ട് പെൺകുട്ടികളല്ലേ? അപ്പോൾ അവരുടെ പഠനവും കാര്യങ്ങളും എല്ലാം ഈ ഒരു വരുമാനത്തിൽ നിന്നല്ലേ പോയിക്കൊണ്ടിരുന്നത്?
എല്ലാം അതുപോലെ വരുമാനം, അതുപോലെ തന്നെ ഒരു ശകലം റബ്ബർ ഒക്കെ കിട്ടാനുണ്ട് വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടൊക്കെ എല്ലാം കൂടെ സ്വരുക്കൂട്ടി റെഡിയാക്കി പോകാൻ സാധിക്കും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ ഇവിടുത്തെ ഈ ഒരു മുളക്കുളം ഗ്രാമപഞ്ചായത്തിന് കിട്ടിയത് ശരിക്കും ഒരു മോട്ടിവേഷനും കൂടെയല്ലേ, ഒരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം തന്നെയല്ലേ? ഞങ്ങളെ കൊണ്ടും എല്ലാം പറ്റുമല്ലേ, ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങും എന്നുള്ളൊരു തോന്നൽ ശരിക്കും അവർക്കുള്ളിൽ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ വാർഡിലെ ആൾക്കാരാണെങ്കിലും അവരെല്ലാവരും തന്നെ പകുതി കൂടുതൽ പേര് വോട്ട് ചെയ്തത് എനിക്ക് തന്നെയാന്ന് പറയുമ്പോൾ അവരുടെ സ്നേഹം തീർച്ചയായിട്ടും അറിയാൻ പറ്റുമല്ലോ. എല്ലാവരും തന്നെ നല്ല ഒരു സംഘം ആൾക്കാരും, അതുപോലെ ഞാൻ നിന്ന മുൻ വാർഡിലെ ആൾക്കാരാണെങ്കിൽ അവരും എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു എന്ന് വേണം പറയാൻ.
നമുക്ക് എങ്ങനെയായിരുന്നു, നല്ല ഭൂരിപക്ഷത്തിൽ തന്നെയായിരുന്നോ വിജയിച്ചിരുന്നത്?
ഉവ്വ, 156 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്.
ഇവിടെ UDFനാണ് ഇപ്പോൾ ഭരണം കിട്ടിയിരിക്കുന്നത്.
അതെ, UDFിനാണ് ഭരണം.
മുൻ വർഷങ്ങളിലും UDF തന്നെയായിരുന്നോ ഭരിച്ചിരുന്നത്?
UDF തന്നെയായിരുന്നു. പക്ഷേ അത് പ്രത്യേക സാഹചര്യങ്ങളിൽ ആദ്യത്തെ പ്രാവശ്യം UDFിലെ SC candidate ഇല്ലാതെ പോയി. അപ്പം ഒരു LDF member വരേണ്ടി വന്നു, പ്രസിഡൻ്റായിട്ട് വന്നു. രണ്ടാമത്തെ പ്രാവശ്യം രണ്ടും തുല്യമായിട്ട് വന്നു. അത് നറുക്കിട്ടെടുത്ത് LDFിൻ്റെ പ്രസിഡൻ്റായി. ഇപ്രാവശ്യം 10 സീറ്റ് നമുക്ക് UDFിന് കിട്ടി. UDFിൻ്റെ തന്നെ പ്രസിഡൻ്റാകാൻ സാധിച്ചു.
അപ്പൊ അത് ശരിക്കും ഒരു വലിയ തിരിച്ചുവരവ് തന്നെയായിരുന്നു. ഇപ്പോൾ പൊതുവെ കേരളത്തിലാണെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം മിക്കയിടത്തും തന്നെ UDF ആണ് കയറിയിരിക്കുന്നത്. അപ്പോൾ LDFിനെ ഒന്ന് എല്ലാം കൊണ്ടും ശരിക്കും ഒരു വിജയം തന്നെയായിരുന്നുവല്ലോ ഇത്.
തീർച്ചയായിട്ടും ഒരു നല്ല വിജയം തന്നെയാണ്. മുളക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പം നിലവിൽ 18 വാർഡുകളുണ്ട്. കഴിഞ്ഞ വർഷം വരെ 17 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. പുതിയ വാർഡിൽ പുതിയതായിട്ട് ജയിച്ചു വന്നൊരു മെമ്പർ ഇവിടെ ഇരിക്കുന്നുണ്ട്.
നമുക്ക് എന്തായാലും 18-ാമത്തെ വാർഡിലത്തെ മെമ്പറിനെ പരിചയപ്പെടാം.
എന്താ പേരെന്താണ്?
മഞ്ജു, മഞ്ജു ബെഞ്ചമിൻ.
ഓക്കെ, നമുക്ക് ഈ ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
അതെ, ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
ആദ്യമായിട്ട് മത്സരിച്ചപ്പോൾ തന്നെ വിജയിച്ചു വരികയും ചെയ്തു.
ജയിച്ചു.
കോൺഗ്രസിന്റെ തന്നെയാണോ?
അതെ, കോൺഗ്രസിൽ തന്നെ നിന്ന്.
ഇവിടെ നമുക്ക് ഏറ്റവും പ്രത്യേകമായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ 18 വാർഡ്, അതായത് 17 വാർഡുകളുള്ള മുളക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ 18-ാമത്തെ വാർഡ് രൂപീകരിച്ചതിലെ ആദ്യത്തെ മെമ്പറാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിന് വേണ്ടി നിന്ന സമയത്ത് നമ്മുടെ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിൽക്കുന്ന ആളിൽ നിന്നൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് സപ്പോർട്ട്? നിങ്ങളെ വിജയിക്കും എന്നുള്ള രീതിക്ക് നമ്മളോടൊപ്പം പ്രചരണ ടൈമുകളിലൊക്കെ ആ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കുമോ?
പ്രചരണ ടൈമിൽ ഞങ്ങൾ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും തിരക്കാണല്ലോ ഈ ഇലക്ഷൻ്റെ സമയത്ത്. അപ്പം ജയിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഒത്തിരി സപ്പോർട്ടുണ്ട് ഇവരുടെ, ചേച്ചിയുടെ സപ്പോർട്ടുണ്ടായിരുന്നു. മറ്റുള്ള പ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വാർഡുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ വന്ന് എല്ലാവരും പ്രവർത്തനത്തിലുണ്ടായിരുന്നു. നല്ല
മൊത്തത്തിൽ നമ്മുടെ മുളക്കുളം ഗ്രാമപഞ്ചായത്തിലൊരു നല്ലൊരു മാറ്റം ഇനി ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും, പറയാൻ പറ്റും. ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ഇവിടെ എന്താണ് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടൊരു വികസനം എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്?
പാടശേഖര സമിതിയുടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഇടയാറ്റുപാടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നൊരു പാടശേഖരമാണ്. അവിടെ ഇപ്പം വെള്ളം ഇറങ്ങാത്ത കുറച്ച് പ്രോബ്ലംസ് വന്നിട്ടുണ്ട്. അതായത് ആഴം കൂട്ടണം അവിടെ. ആഴം കൂട്ടിയെങ്കിൽ വെള്ളം അവർക്ക് ഇറങ്ങി പോകാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇപ്പം ഇല്ല. കഴിഞ്ഞ ഒരു ഭരണസമിതിയിൽ കുറച്ചൊക്കെ ചെയ്തു, പക്ഷെ അതവർക്ക് പ്രയോജനപ്പെടുന്നില്ല. ഇപ്പോഴും കൃഷി വിതയ്ക്കാൻ പറ്റാതെ കുറച്ച് പാടശേഖരം കിടപ്പുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് അവർക്കാണ്. അത് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കണം.
സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാവുന്ന ഒരാളെന്ന നിലയിൽ താഴെത്തട്ടിലുള്ളവർക്കായി പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കാനാണ് ജിജി ലക്ഷ്യമിടുന്നത്. മക്കളായ ആരതിയും ആതിരയും അമ്മയുടെ ഈ രാഷ്ട്രീയ യാത്രയിൽ വലിയ പിന്തുണയുമായി കൂടെയുണ്ട്. അധ്വാനത്തിന്റെ വിയർപ്പ് തുള്ളികൾ കൊണ്ട് പടുത്തുയർത്തിയ ജീവിതമാണ് ജിജിയെ ഈ ഔന്നത്യത്തിൽ എത്തിച്ചത്.